Hello, welcome to our YouTube channel. ഇന്ന് ഓഗസ്റ്റ് മുപ്പത്. ഇന്നെന്താ പ്രത്യേകത എന്നോ? ഞങ്ങളുടെ മമ്മിക്ക് ഇന്ന് എഴുപത്തഞ്ച് വയസ്സായിരിക്കുന്നു. നവീൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴേ ഒരു ചെറിയ കേക്കൊക്കെ ആയിട്ടിങ്ങ് വന്നു. പിന്നെ ഞങ്ങളതൊക്കെ മുറിച്ച് ചെറുതായിട്ട് അങ്ങ് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ചീസ് കേക്കായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday, dear Mummy. Happy birthday to you. May God bless you. Happy birthday, dear Mummy. Happy birthday to you.
ആയുസ്സും ആരോഗ്യവും ബലവും നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ് മമ്മി. എന്നാലും പൊറോട്ട കാണുമ്പോൾ ഒരു ചെറിയ ചഞ്ചലിപ്പുണ്ടാവാറുണ്ട്. പൊറോട്ടയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്. മമ്മി അൺഹെൽത്തി ആയിട്ടൊരു ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും ഒരു പൊറോട്ട മാത്രമാണ്. അപ്പം ഞങ്ങൾ പൊറോട്ടയൊക്കെ മേടിച്ച് ബീഫൊക്കെ കറി വെച്ച് മമ്മിയുടെ birthday അങ്ങനെ ആഘോഷമാക്കി.